ഹേ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ മോനെ എഴുത്തിനിരുത്താൻ വേണ്ടി Paravur ഉള്ള മൂകാംബിക ക്ഷേത്രത്തിൽ വന്നേക്കാണ്. അപ്പോൾ ഇന്ന് വിദ്യാരംഭമായതുകൊണ്ട് അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞങ്ങളൊരു 6:30-ക്ക് വന്നുകൊണ്ട് അധികം ക്യൂവിൽ നിൽക്കേണ്ട വന്നില്ല. അപ്പോൾ എഴുത്തിന് ഇരുത്തേണ്ടവരൊക്കെ ഈ തട്ട് മേടിക്കണം. അങ്ങനെ ഈ തട്ട് മേടിച്ച് നമ്മൾ എഴുത്തിനിരുന്നപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായി ഇവൻ കരയോ എന്നുള്ള. പക്ഷെ ഇവൻ കരഞ്ഞ് അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇവൻ നാക്കൊക്കെ നീട്ടിക്കൊടുത്ത്. അങ്ങനെ സ്വർണ്ണമോതിരം വെച്ച് നാവിയെ എഴുതിയതിന് ശേഷം അരിയിൽ എഴുതുമ്പോഴാണ് 24-ലെ ക്യാമറമാൻ നമ്മുടെ വീഡിയോ എടുക്കണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചൊന്നുമില്ല ന്യൂസിൽ വരുമെന്ന്. പക്ഷെ വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞു നമ്മളെ ന്യൂസിൽ കാണിച്ചെന്ന് എല്ലാവരും പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതിന്റെ അവസാനം ആ വീഡിയോ ആഡ് ചെയ്തേക്കാട്ടാ.
അതിനുശേഷമാണ് പിന്നീട് ഈ അരിയിൽ എഴുതുന്നതും ഹരിശ്രീ ചൊല്ലിക്കൊടുക്കുന്നതും ഒക്കെ. എന്തായാലും ആയിരത്തോളം കുരുന്നുകൾ ഇവിടെ എത്തും. മറ്റൊന്ന്, വലിയ ഗുരുക്കന്മാർ തന്നെയാണ് ഇവർക്ക് ആദ്യാക്ഷരം എഴുതാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ എന്തായാലും വളരെ.